നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ നീക്കങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വീണ്ടും നേതാക്കളുടെ കൂട്ട ഒഴുക്കാണ് BJPയിലേക്ക്. ഇപ്പോൾ ജമ്മു കാശ്മീർ മുൻ മന്ത്രി ചൗധരി സുൽഫീക്കർ അലി BJPയിൽ ചേർന്നിരിക്കുകയാണ്. ജമ്മുവിലെ BJP ഓഫീസിൽ നടന്ന പരിപാടിയിലാണ് അദ്ദേഹം ഔദ്യോഗികമായി BJPയിൽ ചേർന്നത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നിർണായക രാഷ്ട്രീയ നീക്കം. 2015 മുതൽ 2018 വരെയാണ് അദ്ദേഹം സംസ്ഥാനത്തെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നത്. മെഹബൂബ മുഫ്തിയുടെ PDPയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ചൗധരി സുൽഫീക്കർ അലി പിന്നീട് അൽതാഫ് ബുഖാരി നേതൃത്വം നൽകിയ ജമ്മു ആൻഡ് കാശ്മീർ അപ്നി പാർട്ടിയുടെ സ്ഥാപക നേതാവായി. പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ഗുജ്ജർ സമുദായത്തിൽ നിന്നുള്ള നേതാവാണ് ചൗധരി സുൽഫീക്കർ. രജൌരിയിൽ നിന്നുള്ള അദ്ദേഹത്തിന് പീർ പഞ്ചാൽ മേഖലയിൽ വിപുലമായ സ്വാധീനമുണ്ട്. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു ചൗധരി സുൽഫീക്കർ അലി. ജമ്മു സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റുമായിരുന്നു. കാശ്മീർ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ചൗധരി സുൽഫീക്കറിനെ BJPയിലേക്ക് സ്വാഗതം ചെയ്തു. BJP ദേശീയ ജനറൽ സെക്രട്ടറിയും ജമ്മു കാശ്മീർ പ്രഭാരിയുമായ തരുൺ ചുഗ്, ജമ്മു കാശ്മീർ BJP സംസ്ഥാന അധ്യക്ഷൻ രവിനന്ദർ റെയ്ന, കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഇതോടെ കാശ്മീരിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഒരു പതിറ്റാണ്ടിനു ശേഷം ജമ്മു കാശ്മീരിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുന്നത്. പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ് ജമ്മു കാശ്മീർ വേദിയാകുന്നത്. മൂന്ന് ഘട്ടമായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം സെപ്റ്റംബർ 18-നും രണ്ടാം ഘട്ടം 25-നും മൂന്നാം ഘട്ടം ഒക്ടോബർ 1-നുമായി നടക്കും. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ നടക്കുക. അമർനാഥ് തീർത്ഥാടനം പൂർത്തിയാക്കിയ ശേഷം ഈ മാസം 20-ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ വിജ്ഞാപനം ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കും. 2014-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീർ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേദിയായിട്ടില്ല. 2014-ലും 87 സീറ്റുകളിലേക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് നവംബർ 25 മുതൽ ഡിസംബർ 20 വരെ 5 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം നിലനിന്നെങ്കിലും 65% പോളിംഗ് രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയായി ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ള അധികാരമേറ്റെങ്കിലും BJPയും പ്രാദേശിക പാർട്ടിയായ ജമ്മു കാശ്മീർ പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടിയും കൈകോർത്തതോടെ അധിക നാൾ ഭരിക്കാനായില്ല. അതേസമയം ജമ്മു കാശ്മീർ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുക 87.07 ലക്ഷം വോട്ടർമാരാണ്. 44.46 ലക്ഷം പുരുഷ വോട്ടർമാരും 42.62 ലക്ഷം സ്ത്രീ വോട്ടർമാരുമാണ്. കന്നി വോട്ടർമാരുടെ എണ്ണം 3.71 ലക്ഷമാണ്. 20.7 ലക്ഷം വോട്ടർമാരാണ് യുവാക്കളായിട്ടുള്ളത്. അമർനാഥ് യാത്ര പൂർത്തിയാക്കുന്ന ഓഗസ്റ്റ് 19-ന് ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. 11,838 പോളിംഗ് സ്റ്റേഷനുകളിലാണ് വോട്ടെടുപ്പ് നടക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.